Golden Voice യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില ഏറ്റവും നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുക. ഇന്നത്തെ കേരളത്തിലെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണവില നോക്കാം.
ഇന്ന് ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ സ്വർണ്ണവില പരിശോധിക്കാം. ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുന്നു. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ഒരു പവന് അൻപത്തിമൂന്ന് ആയിരം രൂപയുമാണ്. ഇന്ന് ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപയും ഒരു പവന് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപയുമാണ്. വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.